ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
ചാലിശ്ശേരി കവുക്കോട് M M A L P സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. ശതപൂർണിമയുടെയും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമത്തിന്റെയും ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
ഈ സ്കൂളിൽ വന്നപ്പോഴാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ അതെല്ലാം കണ്ടത്. അതിനേക്കാളൊക്കെ എന്നെ ആകർഷിച്ച കാര്യം, അത് ഒക്കെ മറ്റ് പല സ്കൂളുകളിലും നല്ല ക്ലാസ് മുറി, നല്ല ആ, കെട്ടിടങ്ങൾ ഇതെല്ലാം ഒരുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിനേക്കാളെല്ലാം ആകർഷിച്ച കാര്യം ശുചിത്വം ഉറപ്പുവരുത്തുന്നതിൽ ഈ സ്കൂളിൽ പുലർത്തിയിട്ടുള്ള നിഷ്കർഷയാണ്, സൂക്ഷ്മമായ ശ്രദ്ധയും നിഷ്കർഷയുമാണ്. അത് മറ്റ് പലയിടത്തും കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്. വളരെ മനോഹരമായൊരു അന്തരീക്ഷം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പന്തലില്ലാതെ തന്നെ ഇവിടെ ഇരിക്കാവുന്നതാണ്. നല്ല തണലുണ്ട്. നല്ലൊരു മാവിന്റെ തണലിലാണ് ഞങ്ങൾ ഇരി- നമ്മളെല്ലാവരും ഇപ്പൊ ഇരിക്കുന്നത്.
സ്കൂൾ മാനേജർ എം അബ്ദുൾ റഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷനായി. തദ്ദേശ സ്വയംഭരണ സ്പെഷ്യൽ സെക്രട്ടറി അനുപമ I A S മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്ലാസുകളിലെ സ്മാർട്ട് ടിവികളുടെ ഉദ്ഘാടനം ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ നിർവഹിച്ചു. തൃത്താല block vice president P R Kunjunni, vice president Sahira Khader, S M C chairman Faisal, block member Dhanya Surendran, Thrithala B P C Devaraj, school പ്രധാന അധ്യാപകൻ K Babu Nasar, P T A president Shameer Thacharayil, M P T A president Farsana, P T A vice president Jayasree, S M C അംഗം എ എം നൌഷാദ്, പൂർവ്വ വിദ്യാർത്ഥി ചെയർമാൻ പി ഇ ജലീൽ, അധ്യാപിക നീനു പോൾ, ലീഡർ അസ്ഹ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മജീഷ്യൻ എം അബൂബക്കറിന്റെ മാജിക് ഷോയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിരമിച്ച അധ്യാപകരെ ചടങ്ങിൽ വെച്ച് മന്ത്രി ആദരിച്ചു. മന്ത്രി എം ബി രാജേഷ്, മുഖ്യാതിഥിയായി പങ്കെടുത്ത അനുപമ I A S എന്നിവർക്ക് സ്കൂൾ മാനേജർ ഉപഹാരം നൽകി. പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ, അധ്യാപകർ, സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Koottanad.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.